ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ ബസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ബാംഗ്ലൂർ മാർക്കറ്റിൽ പിന്നെ കുറേ ഇങ്ങനെ ബിസിനസ് പരമായി പഠനങ്ങളും കാര്യങ്ങളും ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ Balaji Exports എന്ന സ്ഥാപനത്തിലാണ്. നമുക്ക് ഇപ്പോൾ നമ്മുടെ പുതിയ വർഷം 2020 2025 ഒക്കെ വരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ വർഷം ബിസിനസ്സൊക്കെ തുടങ്ങാൻ താല്പര്യം ആൾക്കാർക്ക്, for example men's wear shop തുടങ്ങാൻ താല്പര്യം ആൾക്കാർക്കും ഓൾറെഡി മെൻസ് വെയർ ഷോപ്പൊക്കെ റൺ ചെയ്ത ആൾക്കാർക്കൊക്കെ ഏറ്റവും ബഡ്ജറ്റിലൊരു നല്ല പ്രീമിയം ക്വാളിറ്റി ഷർട്ടുകളൊക്കെ നമുക്ക് ഹോൾസെയിലിൽ മാനുഫാക്ചർ റേറ്റ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥാപനമാണ് Balaji Exports. ഞാൻ ജസ്റ്റ് കാണിച്ചത് ഇവിടെയൊക്കെ ഈ ഷോപ്പ് വെച്ചൊരു ബാംഗ്ലൂർ നമ്മളെ സുൽത്താൻപേട്ടിലാണ് ഈ ഷോപ്പ് വരുന്നത്. ഇവിടെ വെച്ച് നല്ല അടിപൊളി ജീൻസിൻ്റെ ഡെനിമിൻ്റെ ഒക്കെ ഒരുപാട് ഷർട്ടുണ്ട്. ജസ്റ്റ് ഒരുപാട് ഐറ്റംസ് കൂടെ കാണാനുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഷോപ്പിൻ്റെ ഓണറെ പരിചയപ്പെടുത്തുന്നത് ഇത് കണ്ടാ, ഇതാണ് Balaji Exports കേട്ടോ. ഇവരുടെ ഡീറ്റെയിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം. ഒരുപാട് സംഭവം കാണാനുണ്ട്. അത് നമുക്ക് നമ്മൾ അണ്ണനെ പരിചയപ്പെടാം. അണ്ണനെ നമുക്ക് തമിഴിൽ സംസാരിക്കാം. അണ്ണ വണക്കം, എപ്പടി ഇരിക്ക് അണ്ണ?
வணக்கம் ஜி. நல்லா இருக்குது.
ഉങ്ക പേര് വന്ന്
Balaji Export, Sultanpet, Sidhachal Tower, second ஃப்ளோரில்.
Sultan. ആ അത് നമ്മുടെ ബാംഗ്ലൂർ സുൽത്താൻപേട്ടിൽ Sidhachal Tower എന്ന് പറഞ്ഞ ടവർ ഉണ്ട്. ഞാൻ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഒക്കെ താഴെ കൊടുക്കാം. അപ്പോൾ അണ്ണ ഉങ്ക പേര്?
ஹேமந்த்.
ഹേമന്ത് ഭായ്. ഇപ്പോൾ ഹേമന്ത് ഭായ നമ്മുടെ ഷോപ്പിൻ്റെ ഓർഡർ. വൺ മോർ ടൈം ഉങ്ക ഷോപ്പ് ലൊക്കേഷൻ சொல்லுங்க അണ്ണാ.
Sidhachal Tower, second floor, Balaji Export, Sultanpet main road.
ആ Balaji Export Sidhachal ടവറിൽ സെക്കൻഡ് ഫ്ലോർ ആണ്. ഫുൾ ഡീറ്റെയിൽസ് താഴെ കൊടുക്കുക. അണ്ണാ നിങ്ങൾക്ക് എന്നെ പണിട്ടിരിക്കുക, എന്നെ ഐറ്റംസ് இருக்குங்க?
அங்கே shirts, men's wear shirts only.
Men's wear ഷർട്ടോടെ Wholesale dealer.
Men's wear shirts only. Wholesale dealer, S to 4XL.
ആ S മുതൽ സ്മോൾ മുതൽ 4XL size വരുന്ന shirt നമുക്ക് ഇവിടെ കിട്ടും. എല്ലാം എவ்வளோ റേറ്റ് സ്റ്റാർട്ടിങ്?
₹110 starting.
110 രൂപ.
110 రూపాయలు స్టార్టింగ్లో ఉండే.
110 രൂപ വരെ നമുക്ക് shirt ഇവിടെ സ്റ്റാർട്ടിങ് കിട്ടുന്നുണ്ട്. നമുക്ക് കുറച്ച് മോഡൽസ് പാக்கலாம் ഇരിക്കല്ല.
250, 250, 300 range కూడా ఉండే.
ഇതെല്ലാം വന്ന് 110 ഇതൊക്കെ 110 രൂപയുടെ ഷർട്ടാണ് ഈ കാണുന്നത്.
ఇది 110 రూపీస్లే.
ഇതൊക്കെ നോക്കുകയാണെങ്കിൽ 110-ന്റെ ഷർട്ടാണ്.
ఇది మొత్తం 110 రూపాయలు ఉండే.
നല്ല അടിപൊളി ചെക്സിൽ Pakka quality, Guarantee quality.
Quality full guarantee. Yes.
ഇതൊക്കെ നല്ല ക്വാളിറ്റിയിൽ പോക്കറ്റും അത് ഫുൾ സ്ലീവ് ലെവലിൽ വരുന്ന ഐറ്റം. ഇത് വന്ന് Party wear നല്ല glazing അല്ലേ, സാറ്റിൻ.
ఇది party wear shirts. Party wear starting super ఉండే.
എവിടെ റേറ്റ് വരുന്നത്?
175.
175, 175 രൂപയാണ് ഈ കാണുന്ന ഷർട്ടിന് കേട്ടോ. ഇത്
ఇందులో బోత్ సైడ్ లాఫర్ తునిలో ఉండే.
ലോഫറിൽ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ഐറ്റമാണ് ലോഫർ.
ట్రెండింగ్ ఐటమ్ ఉండే, ఫుల్ ట్రెండింగ్లో చెక్కడ్ ప్లేన్ ప్రింట్ మూడు ఐటమ్లే ఉండే దీంట్లో.
ചെക്ക്, പ്ലെയിന്, പ്രിന്റ്. ആ ഇതൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ട് നമുക്ക് എന്താ ഡിസൈനൊക്കെ സ്റ്റിച്ച് നല്ല 160 രൂപയാണ് ഈ കാണുന്ന മോഡൽ ഷർട്ടിനൊക്കെ.
మూడే ఉండే. 160 rupees only.
ഇതൊക്കെ നല്ല
ఇది మొత్తం 160 rupees. S, M, L, XL నాలుగు సైజ్ ఉండే. 2, 3, 4 XL అది మూడు పీస్ ప్యాకింగ్. అది తనిగా ఉండే.
സെപ്പറേറ്റ് വരും അല്ലേ? അത് സെപ്പറേറ്റ് വരും.
సపరేట్ సపరేట్ ఉండే. అది సపరేట్ సపరేట్.
അത് എസ് മുതൽ 4XL size നല്ല ബ്രാൻഡ് ഇതൊക്കെ നല്ല എല്ലാ ടാഗ് ലെവലിൽ നല്ല ബ്രാൻഡ് ഐറ്റംസ് ആണ് നമുക്ക്.
ఇది ఎస్ సైజ్, full brand size ఉండే. எல்லாமே Brand item ఉండే.
On manufacture.
On manufacturing, ആ ഓൺ മാനുഫാക്ചറിങ് ലെവലാണ് ഇവർ ചെയ്യുന്നത്.
Bangalore manufacture items ఉండే.
നമുക്ക് ഓൺ ബ്രാൻഡ് മോക്ഷം ഉങ്ക ഇതാണ്ട് ഇവർ നല്ല ഓൺ ബ്രാൻഡിങ്ങിൽ ചെയ്യുന്നതാണ്.
ఆన్ బ్రాండ్ ఉండే.
നല്ല ക്വാളിറ്റി ലെവൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് മെൻസ് വെയർ ഷോപ്പൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് ഏറ്റവും ബഡ്ജറ്റ് ലെവൽ എടുക്കാൻ പറ്റുന്ന മോഡൽസ് ആണ് ഇതൊക്കെ. ഇതെല്ലാം വന്ന് അതേ റേറ്റ് അല്ലേ, 200 ബിലോ,
ఇది మొత్తం 160 rupees.
160, 200 രൂപ താഴെ കേട്ടോ. ഈ ബിലോ പോപ്കോണിൽ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഇരിക്കുന്ന ഐറ്റമാണ്.
ఇది పాప్కార్న్ ఉండే. ట్రెండింగ్లో పాప్కార్న్ ఉండే. పాప్కార్న్లో 190, 200 రేట్ అంత రేట్లో ఉండే.
ആ റേറ്റിൽ വരുന്നത് 190, 200 ആ റേഞ്ചിലേ വരുന്നുള്ളൂ. ഇതൊക്കെ നോക്കിയാൽ നല്ല
175, 170 అదే రేట్ కూడా ఉండే.
പോപ്കോണിലെ.
175, 190 എന്ന റേഞ്ചിലൊക്കെ സാധനം.
ഇത് തോന്നി പാരുங்க. ഇത് ഒരു വന്നിട്ട് 175 റുപ്പീസ്, 175 രൂപ.
175 രൂപ. shirt നോക്കിയിട്ട് ഒരുപാട് ഐറ്റം shirt നമ്മളെ ബാലാജി എക്സ്പോർട്ടിലുണ്ട്. ജസ്റ്റ് ഇവരെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ, ഇതൊക്കെ ലൈൻസ് ഉണ്ട്. നല്ല പ്രിന്റ് ലെവലിൽ ബ്ലാക്കിൽ എല്ലാം A to set ഡിസൈനും പക്ക പ്രീമിയം ആയിട്ടല്ലേ.
പക്ക പ്രീമിയം ഐറ്റം ഉണ്ട്, മൊത്തം ഗ്യാരണ്ടി ഉണ്ട്.
ജസ്റ്റ് നോക്കിക്കോട്ടോ, ഗ്യാരണ്ടി
കളർ, സിങ്കേജ്, ഡാമേജ്, ഡിഫക്റ്റ് മൊത്തം ഗ്യാരണ്ടി എല്ലാം ഉണ്ട്.
എന്നാൽ കംപ്ലൈന്റ് അല്ല റിട്ടേൺ കൊടുത്തിരിക്കും.
യെസ്, ಹಂಗೆ wholesale, only wholesale,
only wholesale ആണ്. സിംഗിൾ പീസ് കേട്ട് കോൾ പണ്ണ വേണ്ട, ഓൺലി wholesale.
single piece ಇಲ್ಲ, only wholesale.
അണ്ണാ Minimum എവിടെ പർച്ചേസ് പണ്ണം?
Minimum 50 pieces, 50 piece minimum.
50 piece. അതായത് മിനിമം നമുക്കൊരു 50 പീസ്, 50 പീസ് മാത്രമേ നമുക്ക് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അത് നമുക്ക് ഡയറക്റ്റ് വരാം, ഓൺലൈനും പർച്ചേസ് പണം മുടിയില്ലേ?
Online ഉണ്ട്, വാട്സപ്പ് നമ്പർ ഉണ്ട്.
ഓൺലൈൻ നമുക്ക് പർച്ചേസ് നേരിട്ട് വന്നാൽ ഇങ്ങനെ സിദ്ധാർത്ഥ ടവറിൽ വന്നാൽ മതി.
அங்கே பெங்களூர் வந்து கூப்பிடுறாங்க, நான் லொக்கேஷன் வேணும்னு அனுப்பிச்சு விட்றேன், டீட்டெயில் என்ன வேணும்னு அனுப்பிச்சு விட்றேன்.
അല്ല, നമ്മൾ മജസ്റ്റിക് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 1 കിലോമീറ്റർ മാത്രമേ ഇവിടെ ദൂരമുള്ള. ഷർട്ടൊക്കെ നോക്കിയാൽ ഇതെല്ലാം അതേ റേറ്റ് തന്നെ.
அதே இதான், அதே ரேட்டு 210, 200.
210, 200, ആ 200 റുപ്യ കേട്ടോ.
ஆக்ஸ்போர்ட், இது ஹெவி ஆக்ஸ்போர்ட் உண்டு. இது 200 ருபீஸ்.
നല്ല അടിപൊളി ഓക്സ്ഫോർഡ് ലെവലിൽ വരുന്ന ഐറ്റമാണ്.
இது ஹெவி லெவல் ஐட்டம்ஸ் உண்டு, ஃபுல் பிராண்ட் மாதிரி ஐட்டமா.
ആ പക്ക ബ്രാൻഡ് മാതിരി.
அது 200 ருபீஸ். எஸ், 200, 200 ரூபாய் மட்டும்.
എവിടെ റേറ്റ്? 200 റുപ്യ. 200 രൂപ മാത്രമേ റേറ്റിലോട്ടോ. ജസ്റ്റ് നോക്കിക്കോ.
110 to 250 ரேட்ல மொத்தம் low quality to brand quality மொத்தம் குவாலிட்டி உண்டு.
ആ brand quality 110 രൂപ മുതൽ 250 റേഞ്ചിലെ ഷർട്ടാണ് നമ്മുടെ ബാലാജി എക്സ്പോർട്ട് കിട്ടുന്നത്. അണ്ണാ ഇവിടെ ഇപ്പോൾ ഇതാ ബണ്ടിൽ വരും അല്ലേ?
அப்படிதான் பண்டல் 4 பீஸ் பேக்கிங் வருவாரு.
ഇതിപ്പോൾ ഏതാ സൈസ് വരുന്നത്?
S M L XL L XL 4 size.
S M L XL വരും. ആ ഇതുണ്ട്.
அப்புறம் டெனியம்ஸ் ஐட்டம் உண்டு.
ഇത് നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് പ്രോഡക്റ്റ് ആണല്ലേ?
எஸ், டெனியம் மொத்தம் வரும், டெனியம்ஸ் உண்டு.
ഡെനിമിന് ഒരു റൂം മൊത്തം ഡെനിമിതാ. ഇതാണ് കുട്ടികളുടെ കിഡ്സിൻ്റെ.
இது கிட்ஸ் ஐட்டம் 185.
ആ എவ்வளோ റേറ്റ് വരുന്നത്? 185 രൂപ കുട്ടികളുടെ ഒക്കെ ഡെനിമിന്.
Yes, denim full brand item, double pocket, single pocket மொத்தம் உண்டு.
അത് ഡബിൾ പോക്കറ്റിൽ നല്ല ബ്രാൻഡ് പ്രിന്റിങ്ങിൽ എല്ലാത്തിനും കിട്ടും അല്ലേ? ആ S M L X എவ்வளோ റേറ്റ്?
இது men's S M L XL 250.
250. ഇതാ പ്രീമിയം റേഞ്ച് അല്ലേ?
പ്രീമിയം റേറ്റ് ഉണ്ട്, ക്വാളിറ്റി ഹെവി ഉണ്ട്, ഫുൾ ഗ്യാരണ്ടി, കളർ സിങ്കേജ് எல்லாமே உண்டு.
ആ
ரிட்டர்ன்
ഒരു പ്രശ്നം വരില്ല. എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ കിട്ടുന്ന പറഞ്ഞാൽ ഇതൊക്കെ 250, 250 രൂപ എവിടെ പോലെ നമുക്ക് ഡബിൾ മാർജിൻ കടിച്ചു കണ്ടിപ്പോൾ 600 700 sale പണം മുടി നമുക്ക്.
250 rupees, double margin, 100% double, 650 700 rupees.
650 700 രൂപയ്ക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇതൊക്കെ കണ്ടോ, നല്ല ഡബിൾ പോക്കറ്റിൽ പ്രിന്റ് ഓൺ ബ്രാൻഡിങ് ലെവൽ നല്ല ഓൺ മാനുഫാക്ചറിങ് ഇവിടെ റേറ്റ് കമ്മി കൊടുത്തിട്ട്
Own manufacture தான் உண்டு, ஃபுல் ஸ்டாக் உண்டு. டெனியம் லெவல் 100 100 பீஸ் ஒன் கலர்ல வேணும்னு உண்டு, எப்போ உண்டு.
എപ്പോഴും വരുമല്ലോ, എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ടെൻഷൻ ആവശ്യമില്ല. നമുക്ക് shirt Business ഒക്കെ ചെയ്യണമെങ്കിൽ നേരെ നമ്മളെ ബാലാജി ഹേമന്ത് ഭായിൻ്റെ നമ്പർ താഴെ കൊടുക്കുക. ഡിസൈൻസ് നോക്കി, ഒരുപാട് ഡിസൈൻസ് എപ്പോഴും ഈ വീക്കിലി വീക്കിലി പുതിയ ഡെയിലി വരും, ഡെയിലി പുതിയ ഡിസൈൻസ് വരുന്നതെന്ന് പറയുന്നത്.
ഡെയിലി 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 വരും.
ഇതൊക്കെ 250 രൂപയ്ക്ക് സിംഗിൾ പോക്കറ്റ്, ഡബിൾ പോക്കറ്റ് ഡെനിമിലെ പുതിയ കളക്ഷൻസ് ആയത്.
S,
ഇതിപ്പം ഈ ഡിസൈൻസ് അല്ല, നാളെ വന്ന് പുതിയ ഡിസൈൻസ് വരും, അത് മാറിയിട്ടേ ഇരിക്കും.
நாளை வந்து 10 டிசைன், 10 கலர். எஸ்,
എപ്പടി പർച്ചേസ് பண்ணலாம் നമുക്ക്? പർച്ചേസ് എപ്പടി നമുക്ക്?
பர்ச்சேஸ் ஆன்லைன் பர்ச்சேஸ் பண்ணாங்க, வாட்ஸ்அப்பில் பண்ணாங்க, விசிட்டிங் கார்டு உங்களுக்கு வாட்ஸ்அப் பண்ணாங்க, நான் எல்லாமே டீட்டெயில் வாட்ஸ்அப் பண்ணி விட்றேன்.
ആ ആ
அந்த ரேட்டில் 110 to 250 ருபீஸில் என்ன தனியாக தனியாக அது வாட்ஸ்அப் டீட்டெயில் அனுப்பிச்சு விட்றேன்.
ഡീറ്റെയിൽസ് കൊടുത്തിട്ട്
எஸ், என்ன வேணும் அது ரிப்பீட் பண்ணுங்க, அதை நான் பில் போட்டுறேன், அப்புறம் பேமெண்ட் பண்ணி விடுங்க.
ആ
நான் 100% சேம் டே தான் புக்கிங் பண்ணி விட்றேன்.
ഇന്നായി നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇവരെ വാട്സപ്പിൽ നമ്പർ ജസ്റ്റ് നിങ്ങൾ വിസിറ്റിംഗ് കാർഡ് അയക്കുക. പുള്ളിക്കാരൻ നിങ്ങൾ ഫുൾ കാറ്റലോഗ് എന്തൊക്കെ ഐറ്റംസ് സ്റ്റോക്ക് ഉണ്ട് കാര്യങ്ങളൊക്കെ അയച്ചു തരും. പേയ്മെൻറ്റ് UPI പേയ്മെൻറ്റോ ബാങ്ക് ട്രാൻസ്ഫറോ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾ അഡ്രസ്സ് അയച്ചു കൊടുത്താൽ സെയിം ഡേ ഡിസ്പാച്ച്.
சேம் டே தான்.
അതിപ്പോൾ അന്ന ദിവസം ഡിസ്പാച്ചും കേരളത്തിലുള്ള എவ்வளோ നാൾ കിടച്ചിടും?
ബട്ട് 2 days.
2 ദിവസം.
രണ്ട്.
ബാംഗ്ലൂർ ടു കേരള എവിടെയാണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ പാർസൽ കിട്ടുന്ന പറയുന്നത്. നമുക്ക് கொஞ்சம் 50 അങ്ക് സ്റ്റോക്ക് കൂടെ പാക്കലാം.
ആ പാക്കുறது.
അപ്പോൾ അപ്പുറത്തെ റൂമിൽ കണ്ടു വെച്ചാൽ നമ്മൾ വേറെ ഡിസൈൻസ്. ഇതൊക്കെ ഫുൾ ഡെനിം സ്റ്റോക്ക്.
ഇത് ഫുൾ ഡെനിയംസ്.
ഇത് കണ്ടോ നമുക്ക് ഡെനിം ഷർട്ടിൻ്റെ ഒക്കെ ഞാൻ ഇത്രയും കളക്ഷൻ. ഇത് എവിടെ സൈസ് എപ്പടി വരും?
S M L XL. ഇത് S M L XL നാല് സൈസ് ഉണ്ട്.
ആ സെപ്പറേറ്റ് വരും.
അപ്പുറം 2 3 4 XL അത് തന്നെ.
അത് 3 പീസ് വരും.
ആ ഇത് 2 3 XL.
2 3 XL, 2 3 4 XL.
ആ 4 XL
ആ 3 സൈസ്, മറ്റേ 4 സൈസ്. ഇത് കണ്ടോ, ഇത് മൊത്തം കിഡ്സിൻ്റെ സൈസ് 24 to 38.
മറ്റു നാല് സൈസ്. അപ്പുറം ഇത് കിഡ്സ് സൈസ് ഉണ്ട്. 24 to 38 sizes.
അത് ബണ്ടിൽ ലെവൽ വരും കേട്ടോ.
38 sizes. Bundle bundle.
നമുക്ക് സിംഗിൾ പീസ് കിടക്കാൻ മാത്രം only bundle piece വരും.
Single piece ഇല്ലേ, only wholesale. Yes.
ഇത് മൊത്തം നമ്മൾ ഡെനിമിൻ്റെ സ്റ്റോക്കാണ്. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പിൻ്റെ പേര് ഒരു കൂടെ പറയാം, Balaji export, Bangalore സുൽത്താൻപേട്ടിൽ സിദ്ധാചൽ ടവറിൽ 2nd Floor നമ്മുടെ ഷോപ്പ്.
Balaji export.
ഇത് ഹേമന്ത് ഭായിൻ്റെ നമ്പറും കാര്യങ്ങളും കൊടുക്കുക. അണ്ണാ ഇപ്പോൾ പുതുവർഷം വരെ പോകുന്നത് എല്ലാം നിറയെ കസ്റ്റമർ കോൾ பண்ணണം, എല്ലാവർക്കും നല്ല ഡിസ്കൗണ്ട് എല്ലാം കൊടുത്തിട്ട്.
Okay okay G, പണ്ണ.
Okay, thank you, thank you, thank you, thank you.
Okay, thank you G.
അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ ബാംഗ്ലൂർ സുൽത്താൻപേട്ടിൽ സിദ്ധാചൽ ടവർ സ്ഥിതി ചെയ്യുന്ന ബാലാജി എക്സ്പോർട്ടാണ്. അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് ഷർട്ടുകളൊക്കെ 110 രൂപ മുതൽ 250 റേഞ്ചിലുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി ഷർട്ടുകൾ എല്ലാം, അത് ബഡ്ജറ്റ് ലെവൽ മുതൽ പ്രീമിയം ക്വാളിറ്റി വരുന്ന എല്ലാ ഷർട്ടുകളും നമുക്കിവിടെ നല്ല റീസണബിൾ റേറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്കൊരു മെൻസ് വെയർ ഷോപ്പ് ഓൾറെഡി നടത്തുന്ന ആൾക്കാർക്കൊക്കെ നല്ല ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റും. അത് കൂടാതെ നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാൻ, പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഏറ്റവും നല്ല വിലക്കുറവ് വാങ്ങിക്കാൻ പറ്റും. അപ്പം ഒരു കാര്യം ചെയ്യാൻ, താഴെ ഇവരുടെ കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കുക, വാട്സപ്പ് നമ്പറും കൊടുക്കുക, ലൊക്കേഷനും കൊടുക്കുക. നേരിട്ട് വരാൻ പറ്റുന്ന നേരിട്ട് വരാം, അതല്ലെങ്കിൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ശുഭരാത്രി, ശുഭദിനം.